നമ്മളെല്ലാവരും കുട്ടികൾക്കൊക്കെ ഇപ്പം സ്കൂളൊക്കെ തുറന്ന ടൈമാണല്ലോ അല്ലേ? ഇപ്പം ഈ ഒരു സ്കൂൾ പൂട്ടിൽ വെക്കേഷനിൽ രണ്ട് മാസമായിട്ട് വീട്ടിലടങ്ങിയിരിക്കാതെ വിരുന്ന് പോയിട്ടും ടൂറ് പോയിട്ടൊക്കെ നമ്മളൊക്കെ സമയം കഴിഞ്ഞ് ചിലവഴിച്ച് പിന്നെ സ്കൂൾ തുറക്കാൻ സമയത്ത് സ്കൂൾക്ക് പോകാൻ മക്കളെ പറഞ്ഞേക്കാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ നമ്മളൊക്കെ വീട്ടിലുണ്ടാവും പെൺകുട്ടികൾ. പെൺകുട്ടികളുള്ള വീട്ടിൽ അധികം ആളുകൾക്കും പറയുന്നൊരു പ്രശ്നമാണ് വൃത്തികേട് കൊണ്ടാണ് തലയിൽ പേനൊക്കെ നിറഞ്ഞിട്ടുള്ളതെന്ന്. പക്ഷേ മുമ്പൊക്കെ അങ്ങനെ കുറച്ച് കുളിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് എല്ലാ മക്കളും നല്ലോണം തലയൊക്കെ വൃത്തിയാക്കിയിട്ട് തന്നെ നടക്കുന്നതും ഇന്നത്തെ കാലത്തുള്ള രക്ഷിതാക്കൾക്കൊക്കെ ആ ഒരു കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധയുള്ളൊരു രക്ഷിതാക്കളും കൂടെയാണ്. എന്നാലും ആ ഒരു മുമ്പത്തെ കാലത്തെ പോലെ തന്നെ ഈ ഒരു അഞ്ച് നാല് മുതൽ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ ചില മക്കളുടെ തലയിൽ നല്ലോണം പേൻ ശല്യം ഉണ്ടാവും. അങ്ങനെ പേൻ ശല്യം ഉണ്ടായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് രക്ഷിതാക്കൾ നമുക്കറിയാം. ഇന്നിപ്പോൾ തലയിൽ മുടി പേന് മുഴുവനും വാർന്നെടുത്താൽ തന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാരുമ്പോഴേക്കും അതേ അളവിൽ ഈ എന്താണ് മുടി ഉണ്ടാവില്ല. ആ ചീപ്പ് മുഴുവനും പേന്, ചെറിയ പേനായിട്ടും വലിയ പേനായിട്ടും നിറച്ച് ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നറിയാതെ വിഷമിക്കുന്ന ആളുകൾ വരെയുണ്ട്. അപ്പോൾ അങ്ങനെ വാർന്നിട്ടും വാർന്നിട്ടും തീരാത്തയും പോരാത്തതിന് ഇപ്പോൾ ഈ രണ്ട് മാസം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ മക്കളെ തല ശ്രദ്ധിക്കാതെ നടക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സ്കൂൾ തുറക്കുന്ന സമയത്ത് സ്കൂൾക്ക് പറഞ്ഞേക്കാൻ നേരത്ത് തല വാരുമ്പോൾ ഇതെല്ലാം കൂടെ പേനിങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആളുകൾക്കൊക്കെ നമുക്ക് മക്കളെ തലേന്ന് ആ പേന മുഴുവനും ഒറ്റയടിക്ക് എടുത്തിട്ട് സ്കൂൾക്ക് എളുപ്പത്തിൽ വിടാൻ പറ്റുകയും ചെയ്യും. പിന്നീട് മക്കളെ തലയിൽ ഇത്തരം ശല്യങ്ങൾ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ മെഡിസിനും കൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഡിസിൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിൽ വീട്ടിലും വീടിൻ്റെ പരിസരത്തൊക്കെ ഉള്ള രണ്ട് മൂന്ന് ചേരുവകളാണ്. അതിൽ മെയിനായിട്ട് വേണ്ടത് ഇതാ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും, പിന്നെ നമുക്ക് ആര്യവേപ്പില. ഇനിയിപ്പോൾ ആര്യവേപ്പില ഇല്ല എന്നുണ്ടെങ്കിൽ അതൊന്നും കിട്ടാൻ വഴിയില്ലാത്ത ആളുകളുണ്ടെങ്കിൽ കറിവേപ്പില എടുത്താലും മതിയാവും. പക്ഷേ ആര്യവേപ്പില വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് കൂടുതൽ റിസൾട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസിൻ്റെ വീട്ടിലെവിടെയും പോയിട്ട് ഒരു നാല് ഇല വാങ്ങിക്കൊണ്ടുവന്നാൽ മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ആര്യവേപ്പില ഇതിലേക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ അതിന് മുമ്പായിട്ട് ഇതാ നമ്മുടെ തലമുടിയിൽ ഇനിയിപ്പോൾ പേൻ്റെ ശല്യം മാറൽ മാത്രമല്ല, പേൻ തലയിലുണ്ടാകുന്ന താതളങ്ങ, പിന്നെ മുടിക്ക് ഒരുപാട് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്നൊരു സാധനമാണ് തുളസിൻ്റെ ഇല. അപ്പോൾ ആ ഒരു തുളസിൻ്റെ ഇല ഒരു നാലഞ്ച് ആ എട്ട് പത്ത് ഇലകളൊക്കെ എടുത്തോളി. നിങ്ങളെ വീട്ടിൽ എത്രത്തോളം തോനെ തുളസിയൊക്കെ ഉണ്ടെങ്കിൽ തോനെ എടുത്തോളി കേട്ടോ. ഞാനിപ്പോൾ ഏതായാലും ഒരുപാടൊന്നും എടുത്തില്ല, കുറച്ച് തുളസിയും കൂടി ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നല്ലൊരു തിക്കായിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ചണ്ടിയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ അടുത്ത് നല്ല കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ഒരു ചായ അരക്കണ അരപ്പാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ചണ്ടി വീഴരുത്, അത്രയേ ഉള്ളൂ. ചണ്ടി വീണിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിന് കാരണമാവും കേട്ടോ. അതിൻ്റെ പേരിൽ നിങ്ങൾ നല്ലോണം അരിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കുട്ടികളെ നമ്മൾ എത്ര കുളിപ്പിച്ച് തലയൊക്കെ വൃത്തിയാക്കി കൊണ്ട് നടന്നാലും, ഇനിയിപ്പോൾ എത്ര തലയിൽ പേൻ പീക്കാതെ നമ്മൾ ശ്രദ്ധിച്ച് നടന്നാലും ചില തലകൾ അതൊരു പ്രത്യേക തലകളാണ് കാരണം. അതിന് നമ്മൾ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടോ കുട്ടികളെ രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പക്ഷെ അങ്ങനെ ചെറുപ്പത്തിൽ ഒരുപാട് പേനുള്ള തലേനെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ടി. അവർക്കൊരു കുറച്ച് പ്രായമായി, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് ഒക്കെ ആവുമ്പോൾ, ഒരു മുപ്പത് നാൽപ്പത് വയസ്സിലൊന്നും അവരുടെ തലയിൽ പിന്നെ ഒരു ചെറിയ പേന് പോലും കാണൂല. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ചെറുപ്പത്തിൽ വലിയൊരു പേനൊന്നും ഇല്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നിൽക്കുന്ന തലകൾ പിന്നെ കാണാൻ ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് വയസ്സിലൊക്കെ അവരുടെ തലയിൽ നല്ലോണം പേനുകൾ ഉണ്ടാവണം നമ്മൾ കാണാറുണ്ട്. പക്ഷേ വലുതായിട്ട് പേനുണ്ടാകുമ്പം അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അവരെന്നെ അത് മാനേജ് ചെയ്തോളും. പക്ഷേ ഈ ചെറുപ്പത്തിലുണ്ടല്ലോ, പിന്നെ ചില ഉമ്മമാർക്കൊക്കെ മൂന്നും നാലും പെൺകുട്ടികളൊക്കെ ചെറിയ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ചെറുതെന്ന് വേണ്ട, ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ നമ്മൾ തന്നെ അവരുടെ തല മാനേജ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ ശ്രദ്ധ കുറഞ്ഞോ അവരുടെ തലയിൽ എന്തായാലും പേൻ വരാൻ സാധ്യതയുണ്ട്. തോനെ നല്ലോണം പേൻ ഉണ്ടാവുന്ന തല കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് തന്നെ അറിയണുണ്ട്, വലിയൊരു വൃത്തിയോ കാര്യമൊന്നും ഇല്ലാത്ത വീട്ടിലെ പെൺകുട്ടികളുടെ തലയിൽ ചിലപ്പോഴൊന്നും വലിയൊരു പേനൊന്നും ഉണ്ടാവണില്ല. എന്നാൽ നല്ല വൃത്തി കൊണ്ടെടുക്കുന്ന തല ഒക്കെ ചിലപ്പോൾ നല്ല പേൻ നിറഞ്ഞിട്ട് ഞാൻ കാണാറുണ്ട്. നമുക്ക് ഒക്കെ നമ്മളെ അറിവിലൊക്കെ ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം വൃത്തിന്റെ കാര്യത്തിൽ കുറച്ചൊരു പങ്കില്ല പേന് വളരാനെന്ന് മാത്രം ഞാൻ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നാലും വൃത്തിയോട് കൂടി നടന്നാലും വൃത്തിയില്ലാതെ നടന്നാലൊക്കെ പേന് വരുന്നതിന് യാതൊരു ഇതില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പേൻ വരാനുള്ള കാരണം ഈ ഒരു പനി പനിച്ചാൽ ഇഷ്ടംപോലെ പേൻ പിരിഞ്ഞ് പെരുക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല വേനൽക്കാലത്ത് നല്ല ചൂട് കാലത്ത് തല എപ്പോഴും വേർത്ത് നിന്ന് കഴിഞ്ഞാലൊക്കെ നല്ലോണം പേൻ പെരുകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആ ഒരു നമ്മൾ ആ ഒരു മെഡിസിൻ തയ്യാറാക്കിയതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണില്ലേ ഈ ഒരു തല തലയിൽ കുറച്ച് സമയം ആ ഒരു എന്താണ് തലയോട്ടിയിലൊക്കെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മുടി കുറച്ച് സമയം ഒന്ന് കെട്ടി വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു തല ഒന്ന് വാർന്ന് നോക്കുകയാണ് കേട്ടോ. പേനുകളൊക്കെ മയങ്ങിയിട്ടുണ്ടാവും, മയങ്ങി ചിലതൊക്കെ ചത്തിട്ടുണ്ടാവും, ചിലതൊക്കെ നല്ലോണം മയങ്ങിയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഇങ്ങനെ പേൻ തല വാർന്നു കഴിഞ്ഞാൽ ഉള്ള പേന് മുഴുവനും ഇങ്ങോട്ട് കിട്ടും ചെയ്യും. പിന്നീട് ആ ഒരു തലയിൽ ഒരു അരിമ്പ് പോലും ഉണ്ടാവില്ല. പിന്നെ പേൻ ശല്യം എന്നുള്ളൊരു പ്രശ്നമേ ഉണ്ടാവില്ല. അത് എത്ര നിറച്ച് പേനുള്ള തലയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രിയിലൊക്കെ ഉറങ്ങുമ്പോൾ ഈ തല ഇങ്ങനെ കടിക്കൽ വലിയൊരു തലവേദന തന്നെയാണ്. പിന്നെ നമ്മൾ കുട്ടികൾ നമ്മളടുത്ത് കിടക്കുമ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ മാന്തുമ്പോഴേ നമുക്കും ഉറക്കം കെടാനും ഒക്കെ സാധ്യത ഉണ്ടേനും. പിന്നെ അത് ഈ പേനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ആ തലയിലുള്ള നീരും ചോരയൊക്കെ വലിച്ചിട്ട് കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ചെയ്യും. ഇപ്പോൾ ഞാൻ തന്നെ അറിയണ ഇതിൽ കുട്ടീൻ്റെ പേരും അഡ്രസ്സും ഞാൻ പറഞ്ഞില്ല. പേൻ കൂടുതൽ ഉള്ള കാരണത്താൽ കുട്ടി മരണപ്പെടുക വരെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കിത് തലയിൽ നിന്ന് ഇങ്ങനെ ഇഷ്ടംപോലെ നിറച്ച് പേനൊക്കെ ഉണ്ടാകുമ്പോൾ അത് കടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള ഒരുപാട് ഇതൊക്കെ തലേന്ന് ശരീരത്തിൽ നിന്ന് നഷ്ടമാവും. അപ്പോൾ അതൊക്കെ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഒന്നും ഇനിയിപ്പോൾ ആരും പിന്നെ ചിലരൊക്കെ വിപണിയിൽ പോയിട്ടൊക്കെ പേൻ പോവാൻ വേണ്ടിയിട്ടൊക്കെ മെഡിസിനൊക്കെ വാങ്ങി തലയിൽ തേക്കാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ നമുക്ക് വല്ല കെമിക്കലൊക്കെ ചേർന്നതുകൊണ്ട് തന്നെ അതിന് സൈഡ് എഫക്റ്റൊക്കെ വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലരൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ് കുട്ടികളെ തലയിൽ ഇഷ്ടംപോലെ ഈ ഉറുമ്പ് ചെതലൊക്കെ നശിക്കണ പൊടി ഉണ്ടല്ലോ, ചായപ്പൊടി എന്നാണ് നമ്മളതിന് പറയുക. ആ ഒരു ചായപ്പൊടി തലയിൽ നിറച്ച് രാത്രി ഇട്ടിട്ട് രാ കെട്ടി വെച്ചിട്ട് രാവിലെ അത് കഴുകിക്കളയുന്നൊരു പരിപാടിയുണ്ട്. പേനൊക്കെ ഒക്കെ ചക്ക ചത്ത് പോകുന്നുള്ള സത്യം തന്നെയാണ്, ശരിയാണ്, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് അവർക്ക് ഇപ്പം നമ്മൾ ശരീരത്തിലൊരു തൈലം തേക്കണം, അതിൻ്റെ അതിൻ്റെ ഒരു ഗുണം നമുക്ക് ശരീരത്തിന് കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ ആ ഒരു ചായപ്പൊടി നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭാവിയിൽ തലയ്ക്ക് നല്ല പ്രശ്നം വരും. അത് മാത്രമല്ല ആ ഒരു ടൈമിൽ തന്നെ അവർക്ക് എന്തോ ഒരു മന്ദപ്പും കാര്യമൊക്കെ വരും. അപ്പം കുട്ടികളാണ്, അവർക്കൊന്നും പറയാനറിയില്ല. അപ്പോൾ കുട്ടികളെ ഭാവി നമ്മൾ തകർക്കാതിരിക്കുക. ചെറുപ്പത്തിൽ കുട്ടികൾ തലയടിച്ച് വീണ് കഴിഞ്ഞാൽ അത് ഭാവിയിൽ അവർക്ക് വലിയൊരു പ്രശ്നമാവും. അത് അതുപോലെ തന്നെ ചെറുപ്പത്തിൽ എന്താണോ അവർക്ക് ഉള്ളത് ശരീരത്തിന് നമ്മൾ നല്ല പോഷകാഹാരം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഭാവിയിൽ അത് അവരുടെ ശരീരത്തിന് നല്ല ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് ഇത് ഇങ്ങനെയുള്ള നമ്മൾ എന്തെങ്കിലുമൊക്കെ കോമാളിത്തരം കുട്ടികളെ തലയിൽ ചെയ്ത് പോകരുത്, പേൻ ശല്യം എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതൊന്നും നിങ്ങൾക്ക് കഴിയണില്ല, വാരാൻ കഴിയണില്ല, മുടി മൊട്ട അടിച്ചു കൊടുത്താൽ എന്നാലും കുഴപ്പമില്ല കേട്ടോ. കുട്ടികൾ പിന്നെ ആക്കം പോലെ മുടിയൊക്കെ വന്ന് ചെയ്തോളും, അവർക്ക് ഭാവിയിലൊരു ദോഷം ചെയ്യൂല. അപ്പോൾ എനിക്കറിയണ ആളുകളുണ്ട് ചായപ്പൊടി തലയിലൊക്കെ കെട്ടി വെച്ച് പേനൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ അങ്ങനത്തെ കുട്ടികളെ പിറ്റേന്ന് രാവിലെ നോക്കുമ്പോണ്ടല്ലോ അവരുടെ കണ്ണും മുഖമൊക്കെ ചീത്തിച്ച് എന്തൊക്കെയോ പീളൊക്കെ അടഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അവരെത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നറിയോ? അപ്പോൾ ഒരിക്കലും നിങ്ങൾ അതൊന്നും ചെയ്യരുത്. പിന്നെ എന്താണ് ആര്യവേപ്പില ഒരു നല്ലൊരു മട്ട് മണം ഉണ്ടാവും കേട്ടോ, ഒരു കയ്പ്പിന് സ്മെല്ലുണ്ടാവും. ചിലപ്പോൾ അത് കുട്ടികൾക്ക് ഒരു ഇഷ്ടപ്പെടാതിരിക്കും. അപ്പോൾ അതിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. എന്നിട്ട് കുറച്ച് എന്താണ് കറിവേപ്പിലയും കൂടി കൂട്ടുക, അല്ലെങ്കിൽ തുളസിൻ്റെ ഇല കുറച്ച് കൂടുതൽ എടുക്കുക. തുളസിൻ്റെ ഇല കുറച്ച് കൂടുതലാകുമ്പോൾ സ്മെല്ല് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇലേൻ്റെ കുറയും. ഇപ്പോൾ ഈ ഒരു ആര്യവേപ്പിലയും തുളസിയും ഒക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇഞ്ചി ഒക്കെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേൻ പോകുന്നതോടുകൂടി തന്നെ കുട്ടികളുടെ മുടി നല്ലോണം സമൃദ്ധമായിട്ട് വളരാനും ഇത് സഹായിക്കും കേട്ടോ. അപ്പം നല്ലൊരു മുടിക്കും തലക്കും പേനിനും ഒക്കെ നമുക്ക് നല്ല ഒരു അടിപൊളി മെഡിസിനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പേന് നിറച്ചുള്ള ആളുകളൊക്കെ സ്കൂളിൽ പോകാനൊക്കെ പ്രത്യേകിച്ച് ഭാരം തോന്നുന്ന ടൈമിലൊക്കെ പെട്ടെന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാർന്ന് വാർന്ന് ബുദ്ധിമുട്ടാതെ എന്നും നിങ്ങൾക്ക് രാവിലെ തന്നെ കുട്ടികളെ സ്കൂൾക്ക് ആ ഒരു ടൈമിന് തന്നെ വിടാൻ കഴിയും. കാരണം നമ്മൾ കുട്ടികളെ തലൊക്കെ വേഗം ഒന്ന് ഫോമാക്കാൻ വേണ്ടിയിട്ട് വാരണം, അപ്പോഴായിരിക്കും നിറച്ച് പേനുണ്ടാകും. അപ്പം നമ്മൾ വേഗം പേൻ ചീർപ്പെടുക്കും, വാരും. പിന്നെ ടൈമൊക്കെ കഴിയും, അതിനെ പൊട്ടിച്ചും കുട്ടികളെ പറഞ്ഞേക്കാനാകുമ്പോൾ പിന്നെ അവരുടെ ശരീരത്തിലൊക്കെ പേൻ വീണ് കടിച്ച് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇനി അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നല്ല നാച്ചുറലായിട്ടുള്ള ഈ ഒരു മെഡിസിൻ നിങ്ങൾ തയ്യാറാക്കിയിട്ട് മക്കൾക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വലിയവർക്കാണെങ്കിലും ഇതൊരുപാട് യൂസ്ഫുൾ ആവും. നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.